Purappad. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. Purappad, Purappad, Purappad.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, മനുഷ്യരായ നമ്മളുടെ ഹൃദയം പല കാരണങ്ങളാൽ അസ്വസ്ഥമാകും. എന്നാൽ ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ ആ അസ്വസ്ഥത നമ്മെ കീഴ്പ്പെടുത്തിക്കൂടാ. കാരണം സർവശക്തനായ ദൈവം, സകലത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ നമ്മോട് കൂടെയുണ്ട്. മത്തായി എഴുതിയ സുവിശേഷത്തിലെ 28-ാമത്തെ അധ്യായമാണ് മത്തായിയുടെ സുവിശേഷത്തിലെ അവസാനത്തെ അധ്യായം. 18-ാമത്തെ വാക്യത്തിലൂടെ യേശു നമുക്ക് ഉറപ്പ് നൽകുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. സകലത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ, ലോകാവസാനം വരെ നമ്മോട് കൂടെയുള്ളവൻ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ നമ്മളോട് പറയുകയാണ്, നമ്മെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്നത് എന്തുമായിക്കൊള്ളട്ടെ, അതിനൊക്കെ പരിഹാരം അവൻ്റെ പക്കലുള്ളതിനാൽ നാം നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുവാൻ അനുവദിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും അസ്വസ്ഥത കടന്നു വരുമ്പോൾ വാഗ്ദാനത്തിൽ വിശ്വസ്തനായ യേശുവിൻ്റെ വാക്കുകൾ നാം ഓർക്കുക. അസ്വസ്ഥതയെ അതിജീവിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? യോഹന്നാൻ 14:1 യേശു ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അവനിൽ, അവൻ്റെ കഴിവിൽ, ശക്തിയിൽ, അവന് നമ്മളോടുള്ള കരുതലിൽ, അവന് ഒന്നും അസാധ്യമായിട്ടില്ല എന്നുള്ള ആ വിശ്വാസത്തിൽ നാം അവനെ സമീപിക്കുക, അവനിൽ വിശ്വസിക്കുക. വിശ്വാസം എന്നുള്ളതിനെക്കുറിച്ച് പല നിർവചനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 10-ാമത്തെ അധ്യായത്തിലെ 17-ാമത്തെ വാക്യത്തിലൂടെ വിശ്വാസത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വിശ്വാസം കേൾവിയിലൂടെയാണ്, കേൾവിയാകട്ടെ അവനെക്കുറിച്ചുള്ള പ്രസംഗത്തിലൂടെയാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഹൃദയം അസ്വസ്ഥമായിട്ടുള്ള ചില അനുഭവങ്ങളും ചില സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. അത് എനിക്ക് അവനിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു പ്രഘോഷണമായി നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. കാരണം വിശ്വാസം കേൾവിയിലൂടെയാണ്, കേൾവി അവനെക്കുറിച്ചുള്ള പ്രസംഗത്തിലൂടെയാണ്. ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷം എനിക്ക് ഞങ്ങളുടെ കപ്പിച്ചിൻ മിഷൻ പ്രീച്ചിങ് ടീമിൽ എന്നെ അംഗമായി നിയോഗിക്കപ്പെട്ടു. വളരെ വലിയ ഒരു ഇടവകയിൽ ഞങ്ങൾ മൂന്നാലഞ്ച് അച്ഛന്മാർ ഒരുമിച്ച് പോയി ധ്യാനിപ്പിക്കുകയാണ്. ആ വലിയ ഇടവകയായിട്ട് വൈപ്പിൻ മുനമ്പം റൂട്ടിൽ പള്ളിപ്പുറത്ത് മുനമ്പത്തുള്ള മഞ്ഞുമാതാവിൻ്റെ ദേവാലയത്തിലാണ്. അവിടെ ഏതാണ്ട് 2000-ലേറെ ഫാമിലീസുണ്ട്. വലിയൊരു ഇടവകയാണ്. ഞങ്ങൾ രാവിലെയും വൈകിട്ടും ധ്യാന പ്രസംഗം, അതിനിടയ്ക്കുള്ള സമയത്ത് വീടുകൾ സന്ദർശിച്ച് വീടുകൾ വെഞ്ചരിക്കും, കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനായിട്ട് രമ്യതപ്പെടാനായിട്ട് സഹായിക്കും. അങ്ങനെ ഞായറാഴ്ച ദിവസം രാവിലെയാണ് ധ്യാനം തുടങ്ങേണ്ടത്. ശനിയാഴ്ച ഞങ്ങൾ താമസിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്ന് രാത്രി തന്നെ മുനമ്പം പള്ളിയിലെത്തി. എല്ലാവരും രാത്രിയിലാണ് എത്തിയത് കൊണ്ട് ഒരുമിച്ച് കൂടി അടുത്ത ദിവസത്തെ ശുശ്രൂഷകൾ എങ്ങനെയാണെന്നൊന്ന് സംസാരിക്കാനോ നിജപ്പെടുത്താനോ കഴിഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ കുർബാനയാണ്. ആ കുർബാനയുടെ ഇടയ്ക്കാണ് ഈ ധ്യാനത്തിൻ്റെ പ്രാരംഭ പ്രസംഗം നടത്തുക. ആ കുർബാനക്കായി ഉറുപ്പ് ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ധ്യാന ടീമിൻ്റെ ലീഡർ ഡൊമിനിക് അച്ഛൻ എൻ്റെ ചെവിയിൽ വന്ന് ഇങ്ങനെ മന്ത്രിച്ചു, ആദ്യത്തെ പ്രസംഗം അച്ഛനാണ് കേട്ടോ. എനിക്ക് ഒരു ഒന്ന് ചിന്തിക്കാൻ പോലും സമയമില്ല. കുർബാനയ്ക്കുള്ള വസ്ത്രം, തിരുവസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നോട് ആവശ്യപ്പെടുക. സ്വാഭാവികമായിട്ടും പ്രാരംഭ ധ്യാനം ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ഞാൻ പല വിഷയങ്ങളെക്കുറിച്ചും ഒരുപാട് വായിച്ച് ധ്യാനിച്ച് നോട്ടുകൾ എഴുതി ക്രമപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മുറിയിലിരിക്കുകയാണ്. അതുകൊണ്ട് ചിന്തിക്കുവാനോ ധ്യാനിക്കുവാനോ സമയമില്ല. എൻ്റെ ഹൃദയം സ്വാഭാവികമായും അസ്വസ്ഥമായി. കാരണം 2000-ലധികം കുടുംബങ്ങളുള്ള ആ ഇടവകയിലെ ഒരാഴ്ചത്തെ ധ്യാനം, അതിൻ്റെ പ്രാരംഭ പ്രസംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊരു കാര്യവും നന്നായി തുടങ്ങിയാൽ ഹാഫ് എൻഡ് എന്നാണ് പറയുക. Anything well begun half ended. അപ്പോൾ വലിയൊരു ഉത്തരവാദിത്വമാണത്. ഞാൻ ഉടനെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. യേശു പറഞ്ഞിട്ടുള്ള വാഗ്ദാനം ഞാൻ ഓർത്തു. നിങ്ങൾക്ക് മറ്റൊരു സഹായകനെ ഞാൻ നൽകും. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ തന്നെ 15 മുതൽ ഈ സഹായകനെക്കുറിച്ച് യേശു വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു. സഹായകനായി നമ്മോടൊത്ത് വസിക്കുന്ന സത്യാത്മാവിനെ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു ഇപ്രകാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യേശു പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുകയും അവൻ പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിനോട് ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവേ, സത്യാത്മാവേ, എന്നെ സഹായിക്കുവാൻ എൻ്റെ കൂടെയുള്ള ദൈവാത്മാവേ, ഈ ധ്യാനം തുടങ്ങുന്നതിന് ഒരുക്കമായിട്ടുള്ള ധ്യാനത്തിൻ്റെ പ്രാരംഭ പ്രസംഗം അങ്ങ് തന്നെ എന്നിലൂടെ സംസാരിക്കണമേ. ഞാൻ വായിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമൊക്കെ ഓരോ ക്രമമായി തന്നെ എൻ്റെ മനസ്സിൽ വെച്ച് തരണമേ, അധരത്തിൽ വെച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങി. ഞാൻ വായിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമൊക്കെ നല്ല അടുക്കും ചിട്ടയോടുകൂടി നല്ല ഓർഡർലി ആയിട്ട് മനസ്സിൽ തെളിഞ്ഞു വന്നു. അതിന് യോജിച്ച വാക്കുകൾ. അങ്ങനെ ആ വലിയ ഇടവകയിലെ ആ പ്രാരംഭ ധ്യാനത്തിൻ്റെ പ്രാരംഭ പ്രസംഗം വളരെ നന്നായി നിർവഹിക്കാൻ സാധിച്ചു. ശ്രദ്ധിക്കുക, എൻ്റെ ഹൃദയം ആദ്യം അസ്വസ്ഥമായി. ഞാൻ ആ അസ്വസ്ഥത മാറ്റുവാനായിട്ട് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ആ വാക്കുകൾ, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദാനം, വാഗ്ദാന വിശ്വസ്തനായവൻ കൂടെയുള്ളതിനെക്കുറിച്ചുള്ള ആ ഒരു ബോധ്യം എൻ്റെ അസ്വസ്ഥത മാറുവാൻ, മാറ്റുവാൻ, അല്ലെങ്കിൽ അസ്വസ്ഥതയെ അതിജീവിക്കുവാൻ എനിക്ക് സഹായകമായി. Praise the Lord, hallelujah. നിങ്ങളുടെ ജീവിതത്തിലും പല കാരണങ്ങളാൽ ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ ഓർക്കുക, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ നമ്മോട് കൂടെയുണ്ട്, അവന് സകലത്തിൻ്റെ മേൽ അധികാരമുണ്ട് എന്നോർക്കുക. മറ്റൊരു അവസരത്തിൽ എങ്ങനെ എൻ്റെ ഹൃദയം അസ്വസ്ഥമായി, എങ്ങനെ അതിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചു, ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാം ജീവിതത്തിൽ നേരിടുന്ന ഏതു പ്രശ്നത്തിനും പരിഹാരം ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നില്ലെങ്കിൽ വചനം നേരിട്ട് നമുക്ക് പരിഹാരം പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തുവാനുള്ള ചില ഇൻഡിക്കേഷൻസ് തരുന്നു. രണ്ടാമതായി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തിയ സന്ദർഭം ഇതാണ്. 28 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രൊവിൻഷ്യലായ ലെനി അച്ഛൻ എന്നോട് പറഞ്ഞു, ഗൾഫ് മിഷനിൽ ഒരു മലയാളി അച്ഛനെ ആവശ്യമുണ്ട്. മിനിസ്റ്റർ ജനറൽ വഴി ഇവിടെ എനിക്ക് പ്രോവിൻസിൽ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൗൺസിലിൽ ആരെ അയക്കണമെന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ വന്നത് വർഗീസിൻ്റെ പേരാണ്. വർഗീസ് എന്തു പറയുന്നു? മേലധികാരികളുടെ തീരുമാനം ദൈവഹിതമാണെന്ന് സ്വീകരിക്കുന്ന വ്യക്തിയാണ് ഞാൻ ആദ്യം മുതൽ തന്നെ. നിങ്ങൾ അതാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ എനിക്ക് കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല മിഷനെക്കുറിച്ച്, എങ്കിലും ഞാൻ അത് സ്വീകരിക്കുന്നു. എന്നിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുക്കമൊക്കെ നടത്തി, പാസ്പോർട്ടൊക്കെ എടുത്ത് ഞാൻ മസ്കറ്റിൽ വന്നു. മസ്കറ്റിൽ ഗാല പള്ളിയിലെ ഹോളി സ്പിരിറ്റ് നാമധേയത്തിലുള്ള പള്ളിയിൽ ഒരു ഇറ്റാലിയൻ വികാരി അച്ഛനായ ബർണവാസ് മഡ്ഡി അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്നു. അദ്ദേഹമാകട്ടെ അന്ന് അദ്ദേഹത്തിന് 72 വയസ്സുണ്ട്. അദ്ദേഹം ഇങ്ങനെ ചൂടുകാലമാവുമ്പോൾ വെക്കേഷന് പോകും. ഞാൻ അവിടെ ആ ഇടവകയിലെത്തുന്ന ആ അവസരം നോക്കിയിരിക്കുകയാണ് അദ്ദേഹം. ഞാൻ വന്ന അന്ന് തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് പള്ളിയിൽ കൊണ്ടുപോയി സാക്രിസ്റ്റിയൊക്കെ കാണിച്ചു തന്നു. തിരുവസ്ത്രങ്ങളും പുസ്തകങ്ങളുമൊക്കെ വെച്ചിരിക്കുന്ന അതൊക്കെ കാണിച്ചു തന്നു. ഷെഡ്യൂള് പറഞ്ഞു തന്നു. ഇന്ന് മുതൽ അടുത്ത 2 മാസത്തേക്ക് മോനാണ് കേട്ടോ ഈ ഇടവകയുടെ അധികാരി. ഇടവകയെ ഞാൻ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഹൃദയം കുറെ കൂടി അസ്വസ്ഥമായി. കാരണം മീഡിയം ഇംഗ്ലീഷാണ്, പല രാജ്യക്കാരാണ്, പല സംസ്കാരമുള്ളവരാണ്. എനിക്കാകട്ടെ ഇംഗ്ലീഷിൽ അത്ര വലിയ പ്രാവീണ്യവുമില്ല. അപ്പോൾ എൻ്റെ ഹൃദയം അസ്വസ്ഥമായി. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഈ വചനം മനസ്സിൽ തെളിഞ്ഞു വന്നു. ഫിലിപ്പേക്കർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം, ഫിലിപ്പിയർ 4:13.
എന്നെ ശക്തനാക്കുന്ന അവനിലൂടെ എനിക്കെല്ലാം സാധ്യമാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഫിലിപ്പിയർ 4:13 പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുകയാണ്, എന്നെ ശക്തനാക്കുന്ന അവനിലൂടെ എനിക്ക് എല്ലാം സാധ്യമാണ്. എൻ്റെ ആ അസ്വസ്ഥത മാറി ദൈവത്തിൻ്റെ സഹായത്താൽ വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളെല്ലാം വളരെ സാമാന്യം നന്നായിട്ട് നിർവഹിക്കാനും എൻ്റെ ശുശ്രൂഷ ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെടുവാനും ഇടയായി. Praise the Lord, hallelujah. എൻ്റെ ഹൃദയം അസ്വസ്ഥമാക്കപ്പെട്ട രണ്ടാമത്തെ ഒരു അവസരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മറ്റു പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു അവസരത്തെ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മസ്കറ്റിൽ നിന്ന് ദുബായിലേക്ക് ട്രാൻസ്ഫറായി, ദുബായിൽ നിന്നും ഷാർജ പള്ളിയിലേക്ക് ട്രാൻസ്ഫറായി. ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ജാനുവരി 2020 മുതൽ കൊറോണ വൈറസിൻ്റെ ഒരു വ്യാപനം ലോകം എങ്ങും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതാണ്ട് ഒരു മാർച്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ടെസ്റ്റ് നടത്തി. COVID-19 test positive result വന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ അസ്വസ്ഥതകൾ കടന്നുപോയി. ഓ, എനിക്കും പിടി വന്നല്ലോ, എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? ചിലപ്പോൾ പല ആൾക്കാരും മരിക്കുന്നതിനെക്കുറിച്ചൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. ഒരു വചനം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു. ആ വചനം ഇതാണ്: റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാമത്തെ അധ്യായം 7ഉം 8ഉം വാക്യങ്ങളാണ്. റോമ 14, 7, 8 തിരുവചനങ്ങൾ. ആ തിരുവചനങ്ങൾ ഇങ്ങനെയാണ്: നാം ആരും നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ല, നാം ആരും നമുക്ക് വേണ്ടി മരിക്കുന്നില്ല. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് വേണ്ടി ജീവിക്കുന്നു, നാം മരിക്കുന്നുവെങ്കിൽ കർത്താവിന് വേണ്ടി മരിക്കുന്നു. ആയതിനാൽ നാം ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിൻ്റേതാണ്. ഈ വചനം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നതോടുകൂടി എൻ്റെ മനസ്സിൽ കടന്നുകൂടിയ, ഹൃദയത്തിൽ കടന്നുകൂടിയ എല്ലാ അസ്വസ്ഥതകളും എന്നിൽ നിന്ന് മാറിപ്പോയി. Praise the Lord, hallelujah, hallelujah. യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. വിശ്വാസമാകട്ടെ കേൾവിയിലൂടെയാണ്, കേൾവിയാകട്ടെ അവനെക്കുറിച്ചുള്ള പ്രസംഗത്തിലൂടെയാണ്. ഞാൻ കടന്നുപോകാൻ ഇടയായിട്ടുള്ള ചില അസ്വസ്ഥപ്പെടുത്തുന്ന നിമിഷങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയായിരുന്നു. എൻ്റെ ഈ അനുഭവ സാക്ഷ്യം നിങ്ങൾക്കും നിങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തുന്നതിന് സഹായമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord, hallelujah. മറ്റ് ഒന്ന് രണ്ട് അവസരങ്ങൾ കൂടി. ഗാലായിൽ, മസ്കറ്റിൽ, ദേവാലയത്തിൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഉപദേശം അന്വേഷിക്കുകയാണ്, ഉപദേശം തേടുകയാണ്. അദ്ദേഹം പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇതാണ്: വിവാഹം കഴിഞ്ഞിട്ട് 5-6 വർഷങ്ങളായി, ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല. ഭാര്യ കൂടെ അവിടെ മസ്കറ്റിൽ തന്നെയുണ്ട്. അപ്പോൾ ഗുഡ് ന്യൂസ് അറിഞ്ഞു, ഭാര്യ ഗർഭിണിയായി. ശുശ്രൂഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞപ്പോൾ, 2-3 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറയുകയാണ്, ഒരു പ്രശ്നമുണ്ട്, ചിലപ്പോൾ ഈ കുട്ടി അംഗവൈകല്യത്തോടു കൂടി ആയേക്കാം ജനനം, അല്ലെങ്കിൽ മറ്റു പല ഡിഫക്റ്റുകളും ഉണ്ടായേക്കാം, അതിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ചോ, ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ആറ്റ് നോറ്റ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്ന അവസരത്തിൽ ഗുഡ് ന്യൂസ് അറിഞ്ഞ് സന്തോഷിക്കുമ്പോൾ ഈ ഒരു സങ്കട വാർത്ത കേട്ടപ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാൻ സാധിക്കുന്നില്ല. ഭാര്യയായിട്ടൊക്കെ പ്രാർത്ഥിച്ചു, ഒരുമിച്ച് ചിന്തിച്ചു, പക്ഷെ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ സഹായത്തിനായി എൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഞാനിത് കേട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വചനം എൻ്റെ മനസ്സിൽ വന്നു. സങ്കീർത്തനം 127. ഞാൻ ബൈബിൾ എടുത്തു കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ സങ്കീർത്തനം 127 ഒന്ന് വായിക്കുക. ആ സങ്കീർത്തനം വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അച്ചോ, എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. Praise the Lord. എന്താണ് അദ്ദേഹം കണ്ടെത്തിയ പരിഹാരം? സങ്കീർത്തനം 127 മൂന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം ദാനമായിട്ട് നൽകിയതാണ് ഈ ഉദരഫലം. ഈ കുഞ്ഞ് എങ്കിൽ ആ കുഞ്ഞിന് എന്ത് തന്നെ സംഭവിച്ചെന്നാലും, എന്തെല്ലാം അംഗവൈകല്യങ്ങൾ ഉണ്ടായെന്നാൽ തന്നെയും ദൈവത്തിൻ്റെ ദാനമായി സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ദൈവത്തിന് നന്ദി അർപ്പിച്ചു. എന്നോടും നന്ദി പറഞ്ഞുകൊണ്ട് ധൈര്യത്തോടുകൂടി ഉറച്ച തീരുമാനത്തോടുകൂടി തിരികെ പോയി. ആ ചികിത്സകളൊക്കെ തുടർന്നു. പ്രസവത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റഡായി. അവിടെ ആസ്പത്രിയിൽ ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. എന്നിട്ട് അദ്ദേഹത്തിന് ഭാര്യയെ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ബില്ല് നോക്കിയപ്പോൾ വളരെ ഭീമമായിട്ടുള്ളൊരു ബില്ലാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത്രയും പണമില്ല. അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, താമസിക്കുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി കൂട്ടുകാരോടൊക്കെ കടം വാങ്ങിച്ച് അടക്കേണ്ട അത്രയും തുക ഒരുക്കിക്കൊണ്ട് വീണ്ടും അവിടെ വന്നപ്പോൾ, കൗണ്ടറിൽ ചെന്നപ്പോൾ ഏതാണ്ട് സന്ധ്യയായി, കൗണ്ടർ അടക്കാനുള്ള സമയമായി. കൗണ്ടറിൽ ഇരുന്ന ആൾ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇന്ന് കൗണ്ടർ അടച്ചു, നാളെ വന്ന് ബില്ലടച്ചാൽ മതി, എന്നിട്ട് ഭാര്യയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. അടുത്ത ദിവസം ചെന്നപ്പോൾ ആ ബില്ല് നോക്കിയിട്ട് എന്താവശ്യത്തിന് വേണ്ടിയാണ്? ഡെലിവറി കേസിന് വേണ്ടിയുള്ള ബില്ലാണ്. അത് ആ കൗണ്ടറിലിരുന്ന ആൾ പറഞ്ഞു, you are lucky, today onwards, today onwards രാജാവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഡെലിവറി കേസിനായി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന, ആസ്പത്രിയിൽ ചികിത്സയ്ക്ക് വരുന്നവർക്ക് ഫീസൊന്നും ഈടാക്കേണ്ട, ഫ്രീ ആയിട്ടുള്ള ചികിത്സയാണ്, ശുശ്രൂഷയാണ്. അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. ഒരു പൈസ പോലും ആസ്പത്രിയിൽ അടയ്ക്കാതെ തന്നെ ആ പ്രസവത്തിൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിക്കപ്പെട്ടു. അദ്ദേഹം സന്തോഷത്തോടുകൂടി ആരോഗ്യമുള്ളൊരു കുഞ്ഞുമായി വീട്ടിലേക്ക് പോയി. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ നമ്മോട് കൂടെയുണ്ട്. നാം നമ്മെ കരുതുന്നതിനേക്കാൾ കൂടുതലായി ദൈവം നമ്മെ കരുതുന്നു. നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ പലതുമായിരിക്കാം, എന്തുമാകട്ടെ, അതിനൊക്കെ പരിഹാരമുള്ളവൻ നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോയ ഉറച്ച തീരുമാനത്തോടെ ദൈവത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ആ മനുഷ്യന് ദൈവം വളരെ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ് എന്നുള്ളതിന് ഒരു തെളിവായിട്ട് മറ്റൊരു കാര്യം കൂടി അതിനോടനുബന്ധിച്ച് സൂചിപ്പിക്കട്ടെ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജാവ് വീണ്ടും ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്, ഇനി ഡെലിവറി കേസിനായിരുന്നാലും ആസ്പത്രിയിൽ ശുശ്രൂഷയ്ക്ക് വരുന്നവർക്ക് ഫീസ് ഈടാക്കേണ്ടിയിരിക്കുന്നു. ഒരു രാജാവ് ഒരു രാജ്യത്തെ നിയമം മൂലം മാറ്റുന്നതിനായി ദൈവം ഇടപെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ഹൃദയം പല കാരണങ്ങളാൽ അസ്വസ്ഥപ്പെടാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരിലും ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. ഓർക്കുക, ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവനാകട്ടെ സകലത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അവൻ നമ്മളോട് ആവശ്യപ്പെടുന്നു, ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. Praise the Lord. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ദൈവമേ എന്നോടു കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കേണമേ. ദൈവമേ എന്നോടു കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കേണമേ. അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങേ സന്നിധി തിന്മ ചെയ്തു. അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങേ സന്നിധി തിന്മ ചെയ്തു. നീതിയോടെന്നെ വിധിക്കരുതേ, കരുണയോടെന്നെ നോക്കണമേ. നീതിയോടെന്നെ വിധിക്കരുതേ, കരുണയോടെന്നെ നോക്കണമേ. ദൈവമേ എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കണമേ. സോപ്പാ കൊണ്ടെന്നെ കഴുകിയിടണേ, മഞ്ഞുപോൽ നിർമ്മലനായിടും ഞാൻ. സോപ്പാ കൊണ്ടെന്നെ കഴുകിയിടണേ, മഞ്ഞുപോൽ നിർമ്മലനായിടും ഞാൻ. നവമൊരു ചൈതന്യം നിറച്ചിടണേ, നിർമ്മല ഹൃദയം നൽകിയിടണേ. നവമൊരു ചൈതന്യം നിറച്ചിടണേ, നിർമ്മല ഹൃദയം നൽകിയിടണേ. ദൈവമേ എന്നോടു കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കണമേ. അങ്ങേ സന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ. അങ്ങേ സന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ. അങ്ങേ പരിശുദ്ധനെ എന്നിൽ നിന്നും എടുത്തിടരുതേ ഒരു നാളിലും. അങ്ങേ പരിശുദ്ധനെ എന്നിൽ നിന്നും എടുത്തിടരുതേ ഒരു നാളിലും. ദൈവമേ എന്നോടു കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കണമേ. ഉരുകിയ മനസ്സല്ലോ സ്വീകാര്യമാം ബലി, നുറുങ്ങിയ ഹൃദയത്തെ തള്ളിടല്ലേ. ഉരുകിയ മനസ്സല്ലോ സ്വീകാര്യമാം ബലി, നുറുങ്ങിയ ഹൃദയത്തെ തള്ളിടല്ലേ. രക്ഷതൻ സ്തോത്രം ദിനം പാടാൻ എന്നതരങ്ങളെ ശക്തമാക്കൂ. രക്ഷതൻ സ്തോത്രം അനുദിനം പാടാൻ എന്നതരങ്ങളെ ശക്തമാക്കൂ. ദൈവമേ എന്നോടു കരുണ തോന്നണമേ, ദയാപൂർവമെൻ പാപം മായ്ക്കേണമേ.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. Purappad, Purappad.